ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത് ഒരു പുതുപുത്തൻ വീടാണ് ട്ടാ. ഇത് താമസിച്ചിട്ടും കൂടി ഇല്ല. അതേണ്ട, ഈ ജനൽമേലെ പേപ്പർ പോലും പൊളിച്ചു കളഞ്ഞിട്ടില്ല. ഈ വീടിന്റെ ഓണർക്ക് സ്ഥലം മാറ്റം കിട്ടിപ്പോയി. അപ്പൊ അത് കാരണം ഇത് ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഇതിന്റെ പണിയെല്ലാം തീരുന്നത് കണ്ട. മുറ്റത്ത് അത്യാവശ്യം മാവും പ്ലാവൊക്കെ നട്ടു പിടിപ്പിച്ചിട്ടേ ഉള്ളൂ. അത് നീറ്റ് ആൻഡ് ക്ലീൻ വീടെന്ന് വെച്ച് കഴിഞ്ഞാൽ പക്കാ വീട്, അതും വൻ വിലക്കുറവില്. അപ്പൊ എല്ലാവരും ഈ വീടിന് ലൈക്ക് അടിച്ച ശേഷം വീഡിയോ കാണുക. ഇത് റിക്വസ്റ്റ് ആണ്, എല്ലാവരും ലൈക്ക് അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ഓട്ടോ അടുത്ത വീട്ടിലുണ്ടോ, അടുത്ത വീട്ടിലെ പുള്ളി ഇവിടെ കൊണ്ട് കാർപോർച്ച് കയറ്റിയിട്ടേക്കണെയാണ്. ഇവിടെ അവരുടെ റിലേഷൻ തന്നെയാണ്, അവരാണ് ഈ വീട് നോക്കണത്. ഇപ്പൊ കണ്ടോ സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ കണ്ടോ. ഗ്രാൻഡ് വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാൻഡ് വീട്. ഇത് അകത്തോട്ടൊക്കെ കയറി കാണണം, കാരണം സ്വന്തം ആവശ്യത്തിന് പണിത വീടാണ്. അത് കാരണം നല്ല സെറ്റപ്പിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെറ്റപ്പിലാണ് ഇത് ഫിനിഷ് ചെയ്തേക്കണത്. അപ്പൊ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുക്കാൻ താല്പര്യം ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾ നേരിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാവും. കാരണം പുള്ളിക്ക് ജോലി സ്ഥലം മാറ്റം കിട്ടിപ്പോയി രണ്ടുപേര്. പിന്നെ ഇത് നോക്കാനാളില്ല, ഇത് പൂട്ടിയിടാനൊന്നും അവർക്ക് താല്പര്യമില്ല, വാടക കൊടുക്കാനും താല്പര്യമില്ല, ഒന്ന് നശിച്ചു പോകത്തേ ഉള്ളൂ. അപ്പൊ അത് കാരണം അവർ വിറ്റിട്ട് പോണേന്. കണ്ടോ, വീടിന്റെ മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസ് കാര്യങ്ങള്. ഇത് ഈ വീടിന്റെ വർക്ക് ഏരിയ ഉണ്ട്. ഇതൊക്കെ ഞാൻ അകത്തേക്കൂടി കയറി വന്ന് കാണിച്ചു തരാം നിങ്ങളെ. വൺ സെറ്റപ്പ് വീട് എന്ന് വെച്ചാൽ വൺ സെറ്റപ്പ് വീട്. ഇതിന് എൺപത് ശതമാനം ലോൺ കിട്ടൂട്ടോ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൺപത് ശതമാനം പൈസ ലോൺ കിട്ടൂല. അതായത് നിങ്ങളൊരു ഏകദേശം ഒരു പത്ത് പതിനൊന്ന് ലക്ഷം രൂപ കയ്യിലുണ്ടെങ്കിൽ ഈ വീട് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റും. അത്രയും സെറ്റപ്പ് ഉള്ളൊരു വീട്. ഇതുണ്ടോ, ഇതാണ് ഈ വീടിന്റെ ലിവിങ് ഏരിയ വരുന്നത്. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. കണ്ട കതകിന്റെയൊക്കെ കട്ടിലുടെയൊക്കെ വണ്ണ വലിപ്പം കണ്ട. കാരണം ഇത് സ്വന്തം ആവശ്യത്തിന് വേണ്ടി പണിതൊരു വീടാണ്. അപ്പൊ അത് കാരണം അത്രയും സെറ്റപ്പിലാണ് ഇത് പണിതേക്കണം. അകത്തോട്ട് കയറുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത്. കാരണം അത്രയും ഗ്രാൻഡായിട്ട് ഫിനിഷ് ചെയ്തേക്കണാണ് ഈ വീട്. കണ്ടോ, ഇതിന്റെ ഡൈനിങ് ഹാളാണ് ഈ കാണുന്നത്. ഇവിടെ ആണെങ്കിൽ ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു വാഷ് ബേസിൻ കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തുറന്ന് കാണിക്കാട്ടാ, ഒരു മിനിറ്റ് ഇതിൽ നമുക്ക് തിരിച്ചു വരുമ്പോ കാണിക്കാൻ അതൊക്കെ കണ്ടാ. അത്യാവശ്യം നല്ല സെറ്റപ്പിൽ ഫിനിഷ് ചെയ്തേക്കണ ഒരു വാഷ് ബേസിൻ കൗണ്ടർ. അതുപോലെ തന്നെ കോമൺ ബാത്റൂമിന്റെ ഒക്കെ സെറ്റപ്പ് കണ്ട, എല്ലാം ബ്രാൻഡഡ് മെറ്റീരിയൽ പക്കാ ഫിനിഷിങ്ങിൽ ചെയ്തേക്കണ ഒരു വീട്. അത് നിങ്ങൾ ഒരേ ഐറ്റംസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് ഒരേ ഏരിയയും കാണുമ്പോൾ അതിന്റെ ഫിനിഷിങ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. കണ്ടോ, നിങ്ങൾ കണ്ടോ അത്? ഇതുണ്ട് ഡൈനിങ് ഏരിയ എനിക്ക് കാണാം. കണ്ടോ, ഇവിടെയാണെങ്കിൽ നമുക്ക് പാത്രങ്ങൾ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ഒരു ഷോക്കേസ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. നല്ല ഇതിൻ്റെ അകത്ത് നമുക്ക് പാത്രങ്ങളും അത്യാവശ്യം ഷോയിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ വേറൊരു ലുക്കായിരിക്കുള്ളൂ. ഇനി ഇതിന്റെ കിച്ചൺ, ഈ വീടിന് മൂന്ന് കിച്ചണാണുള്ളത്. കാരണം വിൽക്കാൻ പോണത് വീടെല്ലാം ഞാൻ ആദ്യം തന്നെ പറഞ്ഞില്ലേ, അവരവരുടേതായ ഇഷ്ടത്തിന് നല്ല സെറ്റായിട്ട് പണിതേക്കുന്ന ഒരു വീടാണ്. അതും ഒറ്റ നില വീട്. ഇതേണ്ട, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഉള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു കിച്ചൺ. ആയിരത്തി അറുന്നൂറ്റി ചില സ്ക്വയർ ഫീറ്റ് ആണ് ഈ വീടുള്ളത്, ഒറ്റ നില.
അതും പത്ത് സെന്റ് സ്ഥലത്ത്. ഈ സെക്കൻഡ് കിച്ചൺ ഇവിടെയാണ് നിങ്ങളെ തീ കത്തിക്കാനുള്ള അടപ്പ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണം. പിന്നെ അത് അത് പുകയില്ലാത്ത അടപ്പാണ്. ഇനി അല്ലെങ്കിൽ അവിടെ ഒരു എക്സോസ്റ്റ് ഫാൻ വേറെ വെച്ചിട്ടുണ്ട്. കണ്ടോ? അങ്ങനെ എല്ലാം ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ശ്രദ്ധിച്ചിട്ടുള്ള ഇതാണ്. കാരണം അല്ലെങ്കിൽ ചെറിയ പുകയൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ കറ പിടിക്കും. അതിനാണ് എക്സോസ് വെച്ചേക്കുന്നത്. ഇത് നിങ്ങളുടെ വർക്ക് ഏരിയ, വർക്കിംഗ് സ്പേസ് ആണ് ഈ കാണുന്നത്. കണ്ടോ? അതിനും നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലാബൊക്കെ ഇട്ട് നല്ല സെറ്റാണിത്. ഇനി ഞാൻ ഇതിന്റെ പുറത്തെ കാഴ്ചകളൊക്കെ പിന്നെ കാണിച്ചു തരാം. കാരണം ഇതിന്റെ ബാക്ക് വശത്ത് നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ വൺ ബൈ വൺ ആയിട്ട് കാണിച്ചു തരാം. നമുക്കിനി ഇതിന്റെ ഒരു റൂമായിട്ട് കാണാം. കാരണം ഇത് ഈ വീട് അത്ര, കാരണം ഒരു നല്ലൊരു ഫാമിലിക്ക് താമസിക്കാനുള്ള എല്ലാ സെറ്റപ്പിലും ഈ വീട്ടിലുണ്ടെന്നുള്ളത്. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഫിനിഷ് ചെയ്യുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു റൂം. ഇത് ഗസ്റ്റ് റൂമായിട്ട് സെറ്റ് ചെയ്തേക്കുന്നുണ്ട്. കണ്ടോ? അത്യാവശ്യം വലിപ്പമുള്ള, അത് പണിക്കാരെ ഡ്രസ്സ് ഉണ്ടാക്കി കിടക്കണം. ഇനി നമുക്ക് ഇതിന്റെ രണ്ടാമത്തെ ബെഡ്റൂം കാണാം. ഇതിന്റെ ബാക്കിയുള്ള രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. കാരണം ഇതിന്റെ തൊട്ട് സൈഡിൽ തന്നെ ഒരു കോമൺ ബാത്റൂം ഉണ്ടല്ലോ, ഗസ്റ്റ് റൂം അല്ലേ. കണ്ടോ? ഇത് അതിന്റെ വലിപ്പം നോക്കി. കണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂംസ് ആണ് ഈ വീടിനുള്ളത്. കണ്ടോ? അത്യാവശ്യം നല്ല വലിപ്പം വെച്ച് കഴിഞ്ഞാൽ നല്ല വലിപ്പമുണ്ട് റൂമൊക്കെ. കണ്ടോ? ഇത് അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അടുത്തതും അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതാണ് നിങ്ങളുടെ മെയിൻ ബെഡ്റൂം വേണ്ടത്. അതിന്റെ അതൊക്കെ കാണാനുണ്ട്. അത്രയും സെറ്റപ്പിലാണ് വീട് ഫിനിഷ് ചെയ്തേക്കണം. കണ്ടോ? ബാത്റൂം ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടോ? എല്ലാം ബ്രാൻഡഡ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ. ഈ വീടിന് ചോദിക്കണ വില എന്ന് വെച്ചാൽ വെറും അമ്പത്തൊമ്പത് ലക്ഷം രൂപയാണ്. അത് ഈ കൊ- കുറയ്ക്കും. കാരണം നമ്മൾ സംസാരിച്ച് കഴിയുമ്പോഴേക്കും വില പിന്നെയും കുറയും. കാരണം അവർ ചെറിയ അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യണ കൂട്ടത്തിലുള്ള ടീമാണ്. ഡീസെന്റ് പാർട്ടിയാണ്. ഇത് ഇതാണ് നിങ്ങളുടെ മെയിൻ ബെഡ്റൂം ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ബെഡ്റൂമും ഇതിന് ഡ്രസ്സിങ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾക്ക് കേ- കാണിച്ചു തരാം. കണ്ടോ, നിങ്ങൾ കണ്ടോ കണ്ടോ ഡ്രസ്സിങ് ടേബിള് കാര്യങ്ങൾ എല്ലാം കൊടുത്തിട്ടുണ്ട്. കണ്ടോ? വലിയൊരു മിറർ, ഇതിന്റെ അകത്ത് സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാനതൊക്കെ തുറന്ന് കാണിച്ചു തരാം. ചെറിയ വീടാണെങ്കിലും നല്ല സെറ്റപ്പ്. അതിന്റെ ബാത്റൂം എല്ലാനും നല്ല, നിങ്ങൾ വന്ന് നേരിട്ട് കണ്ടു കഴിയുമ്പോൾ കാണിച്ചു നല്ല ബ്രാൻഡഡ് വീടാണത്. അത്രയും നന്നായിട്ട് പണിത് പണിതേക്കണ ഒരു വീട്. ഈ വീടിന്റെ ലൊക്കേഷൻ വന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കോട്ടയം ചിങ്ങവനത്തിന് അകത്തോട്ട് ഒരു പരുത്തുംപാറയാണ്. ഏ, പരുത്തുംപാറ ജംഗ്ഷനിൽ നിന്ന് കുറച്ചകത്തോട്ട്. ഏ, ഈ സ് ഈ സ്ഥലത്തിന്റെ പേര് എന്തിനാണ്, പാറക്കുളം. പാറക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടിന്റെ ലൊക്കേഷൻ തന്നെ. അത് ടാർ റോഡ് ഫ്രണ്ടേജ് തന്നെ. ഈ വീടിന്റെ ഫ്രണ്ടിൽ അത്യാവശ്യം പലചരക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഒരു വീട്ടിലെത്തുള്ള സകല സാധനങ്ങളും വാങ്ങിക്കാനുള്ള കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടോ, സ്റ്റോറേജ് സ്പേസ് ഉണ്ടല്ലേ? അത്യാവശ്യം നല്ല സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കണ ഒരു ഡ്രസ്സിംഗ് ടേബിള്. പിന്നെ ദേ ഇവിടുത്തെ ഇതും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ എടുത്ത് വെക്കാനുള്ളേ ഉണ്ട്. അതിനും അത്യാവശ്യം എല്ലാ സെറ്റപ്പും ഉണ്ട്.
പിന്നെ ഇത് റെഡിമെയ്ഡ് നമ്മൾ വാങ്ങിക്കണത് ഈ വാഷ് ബേസിൻ കൗണ്ടർ. ഇതിലും അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വെക്കാനുള്ളതാണ്. നമുക്ക് അത്യാവശ്യം നമ്മുടെ സാധനങ്ങളൊക്കെ വെക്കാനുള്ള സ്പേസ് ഇതിനുണ്ട്. പിന്നെ ഇവിടെ എന്തെങ്കിലുമൊക്കെ നമുക്ക് ഭംഗിയുള്ള സാധനങ്ങളൊക്കെ വെക്കാം. അങ്ങനെ എല്ലാ സെറ്റപ്പും ഉണ്ട്. നിങ്ങളുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ പക്കയാണെന്നുണ്ടെങ്കിൽ ഈ വീടിന് എൺപത് ശതമാനം ലോൺ കിട്ടും. അപ്പൊ ഇവർ അമ്പത്തൊമ്പത് ലക്ഷം രൂപയാണ് ചോദിക്കണമെങ്കിൽ കുറച്ച് കിട്ടും. കണ്ട, മൊത്തം ഇന്റർലോക്ക് ഇട്ട് എത്ര വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്പേസ് ഉണ്ടെന്ന് നോക്കി. പത്ത് സെന്റ് സ്ഥലമുണ്ട് അത്യാവശ്യം. കണ്ട, അടിപൊളി കതകും, രണ്ട് പാളി കതക്. അത് നല്ല design വർക്കൊക്കെ ചെയ്യണം. ജനലിന്റെയൊക്കെ പേപ്പർ പോലും പൊളിച്ചളഞ്ഞിട്ടില്ല. മുറ്റത്ത് തന്നെ വറ്റാത്തൊരു കിണർ, എത്ര വേണ്ടു എന്നാലും വറ്റാത്തൊരു കിണർ. ഇനി നമ്മ ഇതിന്റെ സൈഡിലോട്ട് നിന്ന് ഇവിടെ മാത്രം ഇത്തിരി വീതി കുറവുണ്ട്. കണ്ടോ, ഞാനൊരു മൂന്നടിയൊക്കെ വീതി ഉണ്ടാവുള്ളൂ. നമുക്ക് അത്യാവശ്യം നടന്നു പോകാനുള്ള ഒരു സ്പേസ് ഉണ്ട് ഇവിടെ. ബാക്കിലോട്ട് നീരണമെങ്കിൽ നമുക്ക് അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഉണ്ട്. കണ്ടോ, ഇവിടെ നമുക്ക് അത്യാവശ്യം കുറച്ച് പച്ചക്കറി കാര്യങ്ങളൊക്കെ കൃഷി ചെയ്യാനുള്ള ഒരു സ്പേസ് ഉണ്ട്. ഇതാണ് നിങ്ങളുടെ സെപ്റ്റി ടാങ്കാണ് ഈ വരുന്നത്. നമുക്ക് ഇവിടെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ ചെയ്യാൻ പറ്റും. കണ്ടോ, അത്യാവശ്യം കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ഫ്രണ്ടിലുണ്ട്. അപ്പൊ നമുക്കൊരു നല്ല സൈലന്റ് ഏരിയയിൽ നല്ല സെറ്റപ്പ് ആയിട്ടുള്ളൊരു ഇത് കണ്ടോ. ഇത് മുകളിലോട്ടുള്ള സ്റ്റെയർ കേസാണ്. ഇതാണെന്നുണ്ടെങ്കിൽ പിള്ളേരൊന്നും കയറാണ്ടിരിക്കാൻ വേണ്ടി അതിന് ഡോറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. കണ്ടോ, മുകളിലോട്ട് കയറാനുള്ള സ്റ്റെയർ കേസാണ് വീടിന്റെ മുകളിലോട്ടുള്ളത്. കണ്ടോ, ഇവിടെ ഒരു ഗേറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത്ര അടിപൊളി വീടാണ്. ഈ വീട് വാങ്ങാൻ താല്പര്യമുള്ളവർ.